അയ്യേ, അമ്മാവൻ മുടി കറുപ്പിക്കാൻ പോകുന്ന.
എടാ മക്കളെ, നരച്ച മുടി ഒരു പ്രതീകമാണ്. നീ കളവനായിരിക്കുന്നു, നിന്റെ കാലം കഴിയാറായിരിക്കുന്നു, നീ മരണത്തോടടുക്കുന്നു. ഇതിൻ്റെയൊക്കെ ഒരു ദിശാസൂചികയാണ് വെളുത്ത മുടി.
ഓ
കണ്ണാടിയിൽ ഈ വെളുത്ത മുടി കാണുമ്പോൾ നമുക്കൊരു നിർജീവത അനുഭവപ്പെടും. ആ നിർജീവത മാറ്റി നമുക്കിനിയും ഭൂമിയിൽ ഒരുപാട് പ്രവർത്തിക്കാനുണ്ട് എന്ന് സ്വയം ഒരു ആത്മവിശ്വാസം നേടാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ഈ മുടി കറുപ്പിക്കുന്നത്.
ഓ
ആ, സിനിമാക്കാര്, രാഷ്ട്രീയക്കാര്, സാമൂഹിക സാഹിത്യ സാംസ്കാരിക പ്രവർത്തകര് ഒക്കെ മുടി കറുപ്പിക്കുന്നത് അതിനു വേണ്ടിയാണ്.
ആ ആ അമ്മാവൻ മുടി കറുപ്പിക്കാൻ പോകുന്നത് കലയ്ക്കും സമൂഹത്തിനും സാഹിത്യത്തിനും ഒന്നും വേണ്ടിയല്ലെന്ന് എനിക്കറിയാം. ഞാൻ പറയട്ടാ, അമ്മാവ് ആർക്ക് വേണ്ടിയാണ് മുടി കറുപ്പിക്കാൻ പോവുകയാണെന്ന് പറയട്ടെ ഞാൻ.
പോടാ എന്നെ നാണിപ്പിക്കാതെ.
കൊള്ളാ, കള്ള ചെറുക്ക അമ്മാവ. ഞാൻ പറയും, ഈ ലോകത്തോട് മുഴുവനും വിളിച്ചു പറയും. എന്നിട്ട് ഞാൻ കൂവട്ടാ, വിളിച്ചു കൂവട്ടാ ഞാൻ.
തല്ലും, ഞാൻ നല്ല തല്ല് തരും വഷളൻ. ഓ, എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നത്? അല്ല, ആ അത് പറ, മുടി കറുപ്പിക്കുന്ന ആ പൊടി, ആ പൊടി പോലെയും കുഴമ്പ് പോലെയൊക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ പേരൊന്ന് പറയടാ മോനെ, ഒന്ന് കുറിച്ച് താടാ എനിക്ക്.
പിന്നെ പൊടിയാ കുറിച്ചു തരാം. പക്ഷെ ഒരു കാര്യം, ഒരു കാര്യത്തിന് എനിക്ക് വാക്ക് തരണം.
ഒരു കാര്യത്തിലോ?
ആ,
ഒമ്പത് കാര്യത്തിൽ ഞാൻ വാക്ക് തരുന്നടാ, ഒമ്പത് കാര്യത്തിൽ
എനിക്കും ചില കാര്യങ്ങളിൽ അമ്മാവ സപ്പോർട്ട് തരണം.
തരും. ചില കാര്യങ്ങളിലല്ല, നിന്റെ എല്ലാ കാര്യങ്ങളിലും ഞാൻ സപ്പോർട്ട് തരും. നീ എഴുതി വെച്ചോ.
എനിക്കും ചില മോഹങ്ങളുണ്ട്, അത് സാധിച്ചു തരാൻ കൂട്ടായിട്ട് കൂടെ ഉണ്ടാവണം എപ്പോഴും.
തീർച്ച, ഉറപ്പ്. ഇനി മുതൽ രണ്ട് മനസ്സും ഒരു ശരീരവും, അല്ല, ഒരു മനസ്സും രണ്ട് ശരീരവുമാണ്.
ഏ അല്ല, ഒരു മനസ്സും ഒരു ശരീരവും. ഓക്കെ.
ഹാ, നീ ആ പൗഡറിന്റെ പേര് ഇങ്ങ് കുറിച്ചതാ. കറുപ്പിനഴക്, ഓ കറുപ്പിനഴക്, ഓ വെളുപ്പിനഴകില്ല, ഓ കറുപ്പിനഴക്, ഓ കറുപ്പിനഴക്. ആ ആ ഞാൻ സന്തോഷിക്കും, ആഹ്ലാദം കൊണ്ട് ഞാൻ തിളച്ചു മറിയും, ഞാൻ പൊട്ടിത്തെറിക്കും.
എന്താ അമ്മവാ ഭയങ്കര സന്തോഷത്തിലാണല്ലോ? ആഹാ.
പോടാ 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 പോ. കറുപ്പിനഴക്, ഓ വെളുപ്പിനഴകില്ല.
അല്ല, എന്താ അമ്മാവാ വട്ട് പിടിച്ചോ?
വട്ടുപിടിച്ചു അവിടെ നില്ലടാ. ഉന്മാദത്തിന്റെ പര്യായം വന്നല്ലോ വട്ട്. ഞാനിപ്പോ ഉന്മാദിയാടാ, ഉന്മാദി. കറുപ്പിനഴക്, ഓ കറുപ്പിനഴക്.
ഏ? എന്തിനമ്മാവാ നരിച്ചില് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നോണ്ട് ക്രാവണത്? ഏ? ഒന്ന് കാലുറച്ച് നിക്കി. ഏ?
എന്താ ചേച്ചി?
അമ്മാവയും പാട്ടും പാടി നടക്കണ്. കന്ന് കളിച്ചാ കാണാൻ കൊള്ളാം, പക്ഷെ കാള കൂത്താടി എന്തിനു കൊള്ളാം?
കുട്ടി പതുക്കെ പറ.
എന്തിനു പതുക്കെ പറയണത്? നാട്ടുകാരൊക്കെ കേക്കട്ട്. ഏ? അയ്യയ്യോ, ഇങ്ങേർക്ക് ഇത് എന്തറിന്റെ ഗുരു? ഏ, എന്തോന്ന് പറയാ. അയ്യോ
അയ്യോ,
ഇതിൻ്റെ ഇല്ല. എവിടെ കൊണ്ടുവച്ചത്? ഇതിലും അല്ല. ആ ഏ
എന്തേലും മക്കളെ പരതി പരതി നോക്കണത്? ഏ
അമ്മാവ് ഇന്നലെ ഒരു പൊതി ഇവിടെ എവിടെയോ കൊണ്ടുവച്ചായിരുന്നു.
ഏ
അതെവിടെയാണെന്ന് നോക്കായിരുന്നു. എവിടെയോ എടുത്ത് മാറ്റി കാണും.
അയ്യോ, ഈ അമ്മാവ ഇത് എന്തിനു ഭാവിച്ചാണോ എന്തോ. ഏഴരണ്ട ശനിയായിരിക്കും അങ്ങേർക്കിപ്പോ. കാണിക്കുന്നത് എന്താണെന്ന് അറിയാൻ പറ്റൂല. കലിയല്ലേ ഇട്ട് കളിപ്പിക്കണത്. നാരായണ ഭഗവാനെ, ഈ അമ്മാവനെ എങ്ങനെ ഇട്ട് പരീക്ഷിക്കരുതേ.
എന്നാലും ഇതെവിടെ?
അനിയടേ, ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിക്കട്ടെ. ഇതാ ഇങ്ങോട്ട് വാ.
എന്താ? ഏ
ദാ ഇവിടെ നില്ലേ. ഈ ഷർട്ട് എങ്ങനെയുണ്ട്? ഭയങ്കര സ്റ്റൈലല്ലേ? അടിപൊളിയല്ലേ?
എന്തോന്ന്?
ഈ തലമുടി ഇങ്ങനെ വെട്ടിയിട്ട് എങ്ങനെയുണ്ട്? റിമോ റിമോ നല്ല രസമല്ലേ?
ആഹാ, ഇവനെന്താ വട്ടുണ്ടോ?
എടേ ഒന്ന് നോക്കി പറഞ്ഞിട്ട് പോടെ എങ്ങനെയുണ്ടെന്ന്.
പോടെ പോടെ.
എടേ ഒന്ന് പറയടേ. ഒരു സൗന്ദര്യബോധം ഇല്ലാത്തവൻ. ചേട്ടാ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇന്ന് ചെന്നിട്ട് വേണം രമ്യക്കുട്ടിയുടെ അടുത്ത് പോയി ഒന്ന് ഷൈൻ ചെയ്യാൻ.
ഇതിന്റെ ടെക്നിക്ക് എങ്ങനെയായിരിക്കും? ഇത് തലയിലിങ്ങനെ വെതറിയാ മതിയായിരിക്കുമോ? ആ, രമേശൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. രമേശാ, എടാ രമേശാ, എടാ എടാ മക്കളെ.
ആ അമ്മാവ ഇതുവരെ ഈ ചകിരി കറുത്തില്ലല്ലേ?
ആ, അത് ചോദിക്കാനാടാ ഞാൻ വിളിച്ചത്.
ആ
നീ പറഞ്ഞ സംഗതി ഞാൻ വാങ്ങിച്ചു, ഭദ്രമായിട്ട് ഒളിപ്പിച്ചു വെച്ചേക്കുക.
ആ അതിങ്ങനെ ഒളിപ്പിക്കാൻ എന്തിരിക്കുന്ന അമ്മാവ?
അതുണ്ടേ, മദ്യപിക്കല്, തലമുടി കറുപ്പിക്കല്, ഇത് രണ്ടും ഗോപ്യമായി ചെയ്യേണ്ട ക്രിയകളാ.
ആ ആ ഓ ആ
ആ നോക്ക്, പൊടി ഞാൻ വാങ്ങിച്ച്, പക്ഷേ അതെങ്ങനെയാ കുറുക്കി തലേ പുരട്ടേണ്ടേന്ന് അറിഞ്ഞുകൂടാ. നീ ഒന്ന് പറഞ്ഞാടാ.
കള്ള കിളവാ, കിളവന് പണി കൊടുക്കാൻ പറ്റിയ സമയം.
ഹാ, നീ എന്താ ഈ ആലോചിക്കുന്നേ?
അപ്പ അല്ല, നന്നായിട്ട് കറക്കണോ അതോ മീഡിയം കറുപ്പ് മതിയോ? അതാലോചിച്ചതാ ഞാൻ.
നന്നായിട്ട് കറുത്തോട്ടെ, നന്നായിട്ട് കറുത്തോട്ടെ, എന്തായാലും നനഞ്ഞ്. അപ്പൊ പിന്നെ അടിപൊളിയായിട്ട് കുളിച്ചു കയറാടേ.
ആ ആ അതാണ്.
തൊട്ടും തിന്ന് പട്ടിണി കിടക്കേണ്ട കാര്യമുണ്ടോ? ആ ആ
അപ്പൊ അമ്മാവാ, ആദ്യം ഈ പൊടി വെയിലത്ത് വച്ച് ഉണക്കണം, രഹസ്യമായിട്ട്, ആരും അറിയരുത്.
ഏ, വെയിലത്ത് വെച്ച് ഉണക്കണോ?
ആ
അങ്ങനൊരു ഘട്ടമുണ്ടോ?
അമ്മാവ, കാപ്പിക്കുരു വെയിലത്ത് വയ്ക്കുന്നില്ലേ, അതുപോലെ ഇതിനെയും വെയിൽ കൊള്ളിക്കണം.
ആ
വെയിൽ തട്ടും തോറും വീര്യം കൂടും. പിന്നെ ഒന്ന് തൊട്ടാ മതി, നല്ല കറ് കറാന്നിരിക്കും.
ആ
വെയിൽ തട്ടുമ്പോഴല്ലേ ദേഹം കറക്കുന്നത്. അപ്പം മുടി കറക്കാനും വെയിൽ വേണം.
ആ ഞാൻ ആ സയന്റിഫിക് കാര്യം ഓർത്തില്ല. ശരി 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 ശരി. പോകാതെ അവിടുന്ന്. അല്ലേ, പോകാതെ. ഉഷി. ഒന്നുമില്ല മോളെ, മോള് പോയിക്കോ.
അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ.
അല്ല, ഒരു പ്രശ്നവുമില്ല, മോള് പോയിക്കോ. ആ ഏ ഒന്നുമില്ല, മോള് പോയിക്കോ.
എന്താ കയ്യില്? ഏ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഏ ഒളിച്ചില്ല, മോള് പോയിക്കോ.
ആ
ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല മോളെ, മോള് പോയിക്കോ, മോള്
ആ എനിക്കൊരു താന്ന്.
ഏ എന്താ കുഞ്ഞെ, എന്താ?
പോയിക്കോ, മോള് പോയിക്കോ.
ഏ
അല്ല, അമ്മാവൻ എന്തോ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന
അല്ല ഞാൻ
ഏ
പോലെ.
ഏയ്
നോക്കട്ടെ നോക്കട്ടെ.
ഒന്നുമില്ല.
ആ കണ്ട് കണ്ട് കണ്ട്, പാത്രം പാത്രം.
ആ
ആ
ഒന്നുമില്ല ഒന്നുമില്ല, ആ ആ ഒന്നുമില്ല മോളെ, മോള് നിന്നോ, ഒന്നുമില്ല.
അയ്യയ്യേ, ഇങ്ങനെക്കിതെന്തിന്?
ആ വാ.
അയ്യോ.
അപ്പൊ പൊടി നന്നായിട്ട് ഉണക്കിയെടുത്തല്ലേ?
അമ്പമ്പോ, അതിനുവേണ്ടി ഞാൻ പെട്ട പാട്.
ആ
ചുറ്റുപാടും ആയിരം കണ്ണല്ലേ. അമ്മാവൻ എന്ത് ചെയ്യുന്നു, അമ്മാവൻ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിരിക്കാൻ.
തന്നെ.
ഹോ, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇത്രയും ഉത്കണ്ഠയുള്ളൊരു സമൂഹം ഈ കേരളമല്ലാതെ മറ്റൊരു നാടും കാണത്തില്ലേ?
ആ അത് ശരി തന്നെ.
അല്ലേ? കൈയില്ലാത്തവൻ വിരലില്ലാത്തവനെ കളിയാക്കുന്ന നാട്.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞോണ്ട് വന്നത് പൊടി ഉണക്കിയ പാട്.
ആ
ഏതായാലും ഒരുവിധം ഞാനത് സെറ്റപ്പാക്കി.
ആ
ഇനി അത് തലേ പുരട്ടണം.
ഓ
ആട്ടെ, അതിൻ്റെ ടെക്നിക്കാണ് എനിക്ക് അറിയേണ്ടത്. അത് നീ ഒന്ന് പറഞ്ഞു തരണം.
അയ്യോ, അത് വളരെ ഈസി അല്ലേ?
ആ
അപ്പൊ വലിയ പാത്രം ഏതെങ്കിലും വലിയ പാത്രം ഏതെങ്കിലും വീട്ടിലുണ്ടോ?
ഉണ്ടെങ്കി
ആ, എങ്കിൽ അതെടുക്കണം.
ആ
ആ, അതിൽ മുക്കാൽ ഭാഗം വെള്ളം എടുക്കണം.
ആ
എന്നിട്ട് അഞ്ച് കവറിനകത്തുള്ള സാധനം ഉദ്ദേശം ഏ അതിനകത്ത് തട്ടി നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട് കലക്കണം. ഏ അപ്പൊ അതിൽ നിന്നൊരു കുറുകുറാന്നൊരു ലായനി കിട്ടും.
ആ ആ
അതിൽ തല ഇങ്ങനെ മുക്കി പിടിച്ചിട്ട്, അതായത് മനസ്സിലായില്ലേ, മുക്കി പിടിച്ചിരുന്നിട്ട് ഒന്നേ രണ്ട് നൂറ് വരെ എണ്ണണം.
നൂറ് വരെ?
അതെ, മതി മതി, കൂടുതലൊന്നും എണ്ണണ്ട, മുടി കറുത്തിരിക്കും ഉറപ്പ്.
ആ അത്രയും മതി അല്ലേ?
മതി അമ്മാവാ. അമ്മ, അയ്യോ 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 അമ്മാവ അടിക്കരുത് പ്ലീസ്, ഞാൻ പറയില്ല.
പ്ലീസ് പ്ലീസ്. ഞാനൊരു ബാർബർ ഷോപ്പിൽ കയറി ചോദിക്കടാ. ആ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. പൊടി ഉണക്കുമ്പോഴേ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. നിന്റെ ഒന്നും സഹായം വേണ്ടടാ, എന്നെ സഹായിക്കാൻ കടയുണ്ടടാ, ബാർബർ ഷോപ്പ് ഉണ്ടടാ, അല്ലേ?
കുട്ടി,
എന്റെ അമ്മ, ഇതാര്?
കുട്ടി എന്നെ മനസ്സിലായില്ലേ?
ആരുവാ താൻ?
കുട്ടിയെ മാത്രം മനസ്സിൽ വിചാരിച്ച് നടക്കുന്ന ഒരു ഞാൻ
അനാവശ്യം പറയുന്നോടാ. ഏ, ആരാടാ താൻ?
ഞാൻ പിന്നെ കുട്ടി അത് എന്നെ പിന്നെ
തന്നെ ഇന്ന് ഞാൻ പിടിച്ചോ കുഞ്ഞെ, പിടിച്ചോ. എടാ പൂവാല, നിന്നെ ഇപ്പൊ ഞാൻ ആരെന്ന് കാണിച്ച.
ആരാ ചേച്ചി? എന്താ കാര്യം?
ഒരു പൂവാലെ ശൃംഗരിക്കാൻ വന്നിരിക്കണ്.
അയ്യേ,
നിന്നെ എന്റെ കയ്യിൽ കിട്ടുവാടാ. അമ്മേടെ പ്രായമുള്ള എന്റെ അടുത്താ നിന്റെ കളി. ഏ, പിന്നെ അപ്പൊ ഞാൻ പോട്ടാ കുഞ്ഞെ.
പോട്ടെ ചേച്ചി, പോട്ടെ പോട്ടെ പോട്ടെ,
ഓരോന്നൊന്ന് തലയിൽ വീണ് എന്ത് ചെയ്യും?
സൂക്ഷിച്ചു പോണേ.
എടാ പപ്പ, നമ്മുടെ ലതച്ചേച്ചിയുടെ പിന്നാലെ ഒരു പൂവാലൻ നടന്ന് ശല്യപ്പെടുത്തുന്നു എന്ന് കേട്ടു.
എന്താ ചേച്ചി?
ആ, നമ്മുടെ വീട്ടിൽ നിൽക്കുന്നവർക്കൊരു പ്രശ്നം ഉണ്ടായാൽ അത് നമുക്ക് വരുന്ന പോലെയാ.
അത് പിന്നെ ആരാ? അമ്മാവനെ മറ്റാണോ?
ഏ ചെ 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 ഇത് ചെറുപ്പക്കാരനായൊരു പൂവാലനെന്നാ പറഞ്ഞേ, ഒരു ടിപ് ടോപ്പ് കുട്ടപ്പൻ.
അതാരാ അങ്ങനെ ഒരു പൂവാലൻ?
ആ, ആരായാലും ശരി കണ്ടുപിടിക്കണം. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ആശ്രിതർക്ക് ഒരു ആപത്ത് വന്നാ സഹായിച്ചില്ലെങ്കിലേ അത് നമ്മുടെ കഴിവുകേടാ, വീഴ്ചയാ.
അത് ശരിയാ, അത് ശരിയാ.
ഏ, അപ്പൊ നീ ഒന്ന് ശ്രദ്ധിക്കണം.
ആ
ആ.
കുട്ടി
അയ്യയ്യേ, താൻ പിന്നെ വന്നാ?
കുട്ടി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ ആരാണെന്ന് പറയട്ടെ?
അതിനു മുമ്പ് ഞാൻ ആരാണെന്ന് തന്നെ കാണിച്ചു തരാം. ഏ, തള്ളേരെ പ്രായമുള്ള എന്റെ അടുത്താണോടാ നിന്റെ തമാശ? നിന്നെ ഇന്നത്തോടെ ഞാൻ ഞാൻ ശരിയാക്കോടാ.
അയ്യോ അയ്യോ കുട്ടി, എന്നൊന്നും ചെയ്യരുത്, എന്നൊന്നും ചെയ്യരുത്, എന്നെ പറ്റോ? അയ്യോ, ഒറ്റപ്പെട്ടവന്റെ ദുഃഖം അത് കുട്ടിക്കറിയില്ല.
ഏ, ഒറ്റപ്പെടലിന്റെ ദുഃഖം ഇത് ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ.
അയ്യോ
ഏ, ഓ, ടി വിയിലോ മറ്റോ ആയിരിക്കും. ഓ, എന്തരോ വരട്ടെ, ഓരോന്ന് ഇറങ്ങിക്കൊള്ളു. മക്കളെ രമേശ, ഡേയ് നില്ലടാപ്പി.
എന്ത് ചേച്ചി?
എടാപ്പി, കൊറേ ദിവസമായിട്ട് ഒരു പൂവാല എന്റെ പുറകെ കിടന്ന് ശല്യപ്പെടുത്തുന്നുണ്ട്.
ഏത് കണ്ണുപൊട്ടനാണ് ചേച്ചി?
എടേ എടേ, നീ പരിഹാസം അടിക്കാതെ പറയണ നീ പരിഹാരം കണ്ടുപിടി. അമ്മമാർക്കും പെങ്ങന്മാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായാ അത് പരിഹരിക്കേണ്ടത് ആ നാട്ടിലാണത്തുള്ള ആ പിള്ളേരാ. ഒറ്റയ്ക്ക് എനിക്ക് പെരുമാറി വിടാനൊക്കെ പറ്റുമായിരുന്നു, പക്ഷേ കൈ കിട്ടണ്ടേ? കല്ലെടുക്കുമ്പോഴത്തേക്ക് വലിഞ്ഞോടിപ്പോണ്.
ചേച്ചി വിഷമിക്കാതിരിക്കേ, അവനെ കാണിച്ചു തന്നാ മതി. അവൻ ഈ ഏരിയയിലുള്ളവനാണോ അതോ
എവിടെയോ കണ്ടിട്ടോ കേട്ടിട്ടോ ഉള്ള പോലെ, പക്ഷേ വ്യക്തമായിട്ട് പിടികിട്ടണില്ല.
ഇന്ന് അവനെ പിടികിട്ടും. ചേച്ചി വിഷമിക്കാതിരിക്കേ. നമ്മൾ പയ്യന്മാരിവിടെ ചോരയും നീരുമായിട്ട് ജീവിച്ചിരിക്കുമ്പോ ഒരുത്തനും വന്നങ്ങനെ ഷൈൻ ചെയ്യണ്ട.
ഒരു ദയം വിചാരിക്കേണ്ട, ആദ്യത്തെ അടി ഞാൻ തുടങ്ങാം.
ആ
ഏയ്, ആദ്യം ഞാൻ തുടങ്ങാന്ന്. എനിക്ക് വിട്ടു തന്നേക്ക്. നല്ലൊരു തല്ല് നടത്തിയിട്ട് കുറച്ച് നാളായി.
വേണ്ട വേണ്ട, ഈ തല്ല് സെറ്റപ്പാക്കി കൊണ്ടുവന്ന ഞാനാ.
ആ
അപ്പൊ ഞാൻ തന്നെ തുടങ്ങി വെക്കാം, മനസ്സിലായ?
ആ.
അവൻ ഈ വഴി എങ്ങാണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം, ഇവിടെ ഇട്ട് നമുക്ക് റെഡിയാക്കാം. നീ അവിടെ നോക്ക്.
ഓ, നേരം വെളുത്തില്ല, അതിനു മുമ്പ് അവ ഇറങ്ങി. നിനക്ക് എന്തരന്റെ ഗുരു?
കുട്ടി, ഞാൻ പൂവാലനല്ല.
ഓ ഏ
ഞാൻ ആരാണെന്ന് മനസ്സിലായോ?
പറഞ്ഞാ മനസ്സിലാ?
നിന്നെ ഇന്നത്തോടെ ഞാൻ ശരിയാക്കൂടാ.
അവൻ താ പുറകെ കൂടിയിട്ടുണ്ട്.
നിന്നെ ഞാൻ ഈ
വാ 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 വാ.
പോടാ അവിടെ പോ.
കുട്ടി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
ഇയാളെ ഞാൻ ഇന്ന് പോടാ.
എടാ എടാ, നിന്നെ എത്ര നാളുകൊണ്ട് നമ്മൾ നോക്കണമെന്നറിയാം. എടാ നിക്കാൻ അവിടെ.
വെള്ളം വെക്കരുത്, കുറച്ച് വെള്ളം വേണം. വെള്ളം.
അവന് കുരു, അവന്റെ എല്ലാം ഒടിഞ്ഞിട്ടുണ്ട്. അവൻ ഒരു മാസത്തേക്ക് അവൻ ഇനി എണീക്കൂല. അയ്യോ അയ്യോ എന്റെ കുഞ്ഞേ, അയ്യോ എന്റെ അമ്മോ. ഓ കൊടുത്തു കുഞ്ഞേ, കൊടുത്തു. ഓ ഓ ഇനി അവന്റെ ജന്മകാലത്തും പ്രായവും പക്വവും നോക്കാതെ ശൃംഗരിക്കാൻ നടക്കൂല.
എന്നാലും ഇത്രയ്ക്ക് അങ്ങോട്ട് തല്ലണ്ടായിരുന്നു ചേച്ചി.
ഓ അതിന് കുഞ്ഞു കണ്ട എത്രയാണ് തല്ലിയെന്ന്. ഓ ഏതായാലും അവന്റെ നല്ല വാക്കിന് എന്നെ ഇടി കൊണ്ടത്. കുഞ്ഞ് നോക്കിയോ, ഇതോടുകൂടി അവന് ക്ഷയരോഗം പിടിപെടും. അത്രമാത്രം ഇടിയല്ലേ അവന്റെ നെഞ്ചാക്കോട്ടയ്ക്ക് കിട്ടിയത്. ഓ ആ അകത്തോട്ടാ.
ഒന്നകത്തോട്ട് വരുമോ? ഉം
ഓ എൻ്റെ അമ്മോ, അയ്യോ പിടിച്ചോ കുഞ്ഞ് എൻ്റെ കൈ.
ഉം ഉം പതുക്കെ.
അയ്യോ അയ്യോ അയ്യോ
ഉം ദോ
ഏ ഏ ഏയ് യോ, ഇവരെങ്ങനെ ഇവിടെ എത്തി? ഇവനെ കിട്ടിയതൊന്നും പോരെ. ഇവനെ ഞാൻ വിടൂ കുഞ്ഞെ, എന്നെ വിട, എന്നെ വിട ഇങ്ങോട്ട്.
ചേച്ചി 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 നിക്കണം, പറയട്ടെ.
പറ.
ഇതാളാരാണെന്ന് ആദ്യം നോക്കണം.
ഞാൻ അമ്മാവനാ,
അമ്മാവനാ?
ഉം
അയ്യോ
പ്രേമൻ അമ്മാവൻ.
പ്രേമനമാവൻ.
പിച്ചക്കാരെ വെളിയിലേക്ക്, പുറത്തേക്ക്.
മക്കളെ, എന്നെ തല്ലി ഇല്ലാതാക്കടാ.
ഏ, നിങ്ങളാരാ? നിങ്ങളാരാ?
എടാ മോനെ, ഞാൻ നിങ്ങളുടെ അമ്മാവനാടാ, പ്രേമനമ്മാവൻ.
അമ്മാവനോ?
മക്കളെ, എനിക്കൊരു ഉപദേശം തരാനുണ്ട്. ആരുടെയെങ്കിലും പുറകെ നടന്ന് പ്രേമിക്കുമ്പോ മറ്റൊരാളായി നടക്കരുത്. എല്ലോടിയും. അയ്യോ.
ഓ, ആ ആഹാ. സത്യം കുട്ടി, അമ്മാവന്റെ ആ നിപ്പും കരച്ചിലും കണ്ടപ്പോ ഞാൻ ചിരിച്ചിരിച്ച് ചത്തുപോയനെ.
ഹോ, എങ്കിലൊരു തലവേദന കുറഞ്ഞു കിട്ടിയേനെ. ഒന്നുമില്ല, പത്മകുമാർ ചിരിച്ച് ചിരിച്ച് ചത്തിരുന്നെങ്കി നാടിനൊരു നഷ്ടായി പോവായിരുന്നു എന്ന് പറഞ്ഞതാ.
അയ്യോ, ഞാൻ സത്യമായിട്ട് പറഞ്ഞതാ.
ഞാനും സത്യമായിട്ടാ പറഞ്ഞേ.
ആ പിന്നെ ഞാനെന്ന് പറഞ്ഞില്ലേ, ഒരു രീതി നോക്കിയാ അമ്മാവനെ കുറ്റം പറയാൻ പറ്റില്ല. അമ്മാവന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ചിലപ്പോ ഇത് തന്നെ ചെയ്തിരിക്കും.
ഉം, നാട്ടുകാരും ഇപ്പൊ ചെയ്ത പോലെ ചെയ്യും. അതിരിക്കട്ടെ, ഈ ഫ്രോഡ് അമ്മാവനല്ലാതെ നിങ്ങൾക്ക് വേറെ നല്ല ബന്ധുക്കളാരുമില്ലേ? ആ ആ
ആ വരുന്നു വരുന്നു, ഇങ്ങനെ മണിയടിച്ച് തീർക്കാതെ. ഹലോ, അതെ ചേച്ചി. ആ ആ ആ ആ ശരി ചേച്ചി. എന്താ? ആ ആ അയ്യോ പപ്പാ, മോനെ വിഷേട്ടാ, പപ്പ മക്കളെ, നമ്മുടെ ചേച്ചി വരുന്നടാ.
എന്താ ചേച്ചി? എന്താ? എന്താ എന്താ?
റാണി ചേച്ചി വരുന്നു.
റാണി ചേച്ചിയോ?
ആ, ഇംഗ്ലണ്ടിൽ നിന്ന്.
സത്യമാണോ ചേച്ചി?
ആ, മറ്റന്നാ മോർണിംഗ് ഫ്ലൈറ്റിന്.
എന്ന്? എപ്പോ?
അയ്യോ എനിക്ക് വയ്യടാ മക്കളെ, എനിക്ക് സന്തോഷം സഹിക്കാൻ വേടാ. അയ്യോ, ഈ വാർത്ത ഞാൻ ലോകം മൊത്തം അറിയിക്കും. റാണി ചേച്ചി വരുന്നു, റാണി ചേച്ചി വരുന്നു,
സതി.
ആര്?
ഇംഗ്ലണ്ടിൽ നിന്ന് എന്റെ റാണി ചേച്ചി വരുന്നേ.